കാവുകളിലെ തെയ്യക്കാലം തുടങ്ങിയാൽ ഏവരും ഏറെ ആകാംക്ഷയോടെ ഉറക്കമിളച്ച് കാണുന്ന തെയ്യങ്ങളിൽ ഒന്ന് ഗുളികൻ തെയ്യമാണ്. നൂറ്റിയൊന്ന് ഗുളികൻ ദൈവങ്ങളുണ്ട് എന്നുള്ളതാണ് ഐതിഹ്യം പറയുന്നത്. അതിലേറ്റവും പ്രാധാന്യമുള്ള theyyam karimgulikan തെയ്യമാണ്. കേരളത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് karimgulikan ദൈവം കെട്ടിയാടുന്നത്. അതിലൊന്ന് മട്ടന്നൂരിനടുത്തുള്ള മടപ്പള്ളിക്കാവ്, മറ്റത് വള്ളിയോട്ടുചാലുകാവ്. ഈ രണ്ട് സ്ഥലങ്ങളിൽ മാത്രം കെട്ടിയാടുന്നത് കൊണ്ടായിരിക്കണം ആ തെയ്യത്തിന് ഇത്രയേറെ പ്രാധാന്യമേറുന്നത്. karimgulikan theyyam അഥവാ ബാലഗുളികൻ. കുട്ടികളില്ലാത്ത മൃകണ്ഡുമുനിക്ക് തൻ്റെ ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു കുഞ്ഞ് ജനിച്ചു. അവനാണ് മാർക്കണ്ഡകൻ. ദൈവം അവന് വെറും പതിനാറ് വർഷം മാത്രമേ ആയുസ് കൊടുത്തുള്ളൂ. ആ സത്യം മറ്റാരെക്കാളും നന്നായി മൃകണ്ഡുമുനിക്കുമറിയാം. തൻ്റെ മകന് പതിനാറ് വയസ്സ് അടുക്കും തോറും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഭീതി പടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവന് പതിനാറ് വയസ്സ് ആയ ആ നാൾ മാർക്കണ്ഡകൻ തികഞ്ഞ ഒരു ശിവഭക്തനായിരുന്നു. ആയതുകൊണ്ട് തന്നെ ഏറെ നേരം ശിവലിംഗത്തിൽ ആലിംഗനം ചെയ്തും മന്ത്രങ്ങൾ ഉരുവിട്ടും തൻ്റെ സമയം അവൻ ചിലവഴിക്കാറുണ്ട്. പതിനാറ് വയസ്സായ അന്ന് മാർക്കണ്ഡകനെ തേടി യമപുരിയിലെ രാജാവ് കാലൻ ഭൂമിയിൽ അവതരിച്ചു. മാർക്കണ്ഡകനെ തേടി യമപുരിയിൽ നിന്ന് വന്ന കാലൻ കണ്ട കാഴ്ച ശിവലിംഗത്തിൽ ആലിംഗനം ചെയ്ത് കരയുന്ന മാർക്കണ്ഡകനെയായിരുന്നു. താൻ വന്ന ദൗത്യം പൂർത്തിയാക്കുക, അതുമാത്രമായിരുന്നു യമന്റെ മുന്നിലുള്ള ലക്ഷ്യം. ആയതിനാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന ആയുസിൻ്റെ കയർ മാർക്കണ്ഡകന് നേരെ നീട്ടിയെറിഞ്ഞു. കയർ ചെന്ന് വീണത് ശിവലിംഗത്തിലായിരുന്നു. ഈ കാര്യം യമൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. യമൻ പൂർവാധികം ശക്തിയോടെ കയർ വലിച്ചപ്പോൾ ഇളകി മറിഞ്ഞു വീണത് ശിവലിംഗമായിരുന്നു.
തൻ്റെ പ്രിയഭക്തനെ വിഷമിപ്പിക്കുകയും അയാൾ ഏറെ ആരാധനയോടെ കണ്ട ശിവലിംഗം പിഴുതെടുക്കുകയും ചെയ്ത കാലനോട് ക്ഷമിക്കുവാൻ ശിവഭഗവാന് ആയില്ല. ഏറെ ക്ഷുഭിതനായ ശിവഭഗവാൻ തൻ്റെ തൃക്കണ്ണ് തുറന്ന് കാലനെ ഭൂമിയിൽ ഭസ്മമാക്കി മാറ്റി. അങ്ങനെ കാലനില്ലാത്ത കാലത്തിന് തുടക്കമായി. ഇവിടെ വച്ചാണ് യഥാർത്ഥ പ്രശ്നം ആരംഭിക്കുന്നത്. ഭൂമിയിൽ മനുഷ്യരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു തുടങ്ങി. ആർക്കും മരണമില്ലാത്ത അവസ്ഥ. ജനങ്ങൾ പരിഭ്രാന്തിയിലായി. അവർ സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ ഫലമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നിസ്സഹായരാണ്. മനുഷ്യരും ദേവകളും കൂടി ഒടുവിൽ ശിവഭഗവാനിൽ അഭയം തേടി. സംഹാരമൂർത്തിയായ കാലനെ ഇല്ലാതാക്കിയത് ശിവഭഗവാനാണ്. അതുകൊണ്ട് തങ്ങളെ സഹായിക്കുവാൻ ശിവഭഗവാന് മാത്രമേ പറ്റൂ എന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ അവർ ശിവഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഒടുക്കം ശിവഭഗവാന്റെ ഇടത്തെ തൃക്കാലിലെ പെരുവിരലിൽ നിന്നും ഒരു ഭീകരരൂപം ഉടലെടുത്തു. ശിവഭഗവാൻ ആ രൂപത്തിന് കാലനുണ്ടായ എല്ലാ അധികാരങ്ങളും ഏൽപ്പിക്കുകയും ചെയ്തു. ആ രൂപമാണ് കരിങ്കുളികൻ തെയ്യമായി ഇന്ന് കാവുകളിൽ കെട്ടിയാടുന്നത്.